അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെ വർത്താനം? റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഒരു ചോദ്യമുണ്ടായിരുന്നു. ഒരാള് ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നു. അങ്ങനെ വുളു എടുത്ത് പള്ളിയിൽ കയറിയ ഉടനെ തന്നെ മുഅദ്ദിന് ഇഖാമത്ത് വിളിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ളുഹറിന്റെ മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്കും ജമാഅത്ത് ഇഖാമത്ത് കൊടുത്ത് ജമാഅത്ത് തുടങ്ങി. എന്നാൽ ഈ വ്യക്തിക്ക് ളുഹർ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം, ജമാഅത്തായി നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മുമ്പത്തെ റവാത്തിബ് ശേഷം നിസ്കരിക്കാൻ പറ്റുമോ? അപ്പൊ ശേഷവും ഉണ്ടല്ലോ റവാത്തിബ്. അപ്പോ മുമ്പത്തവും ശേഷമുള്ളതും പാടെ കൂട്ടി നിസ്കരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ രണ്ടായിട്ട് തന്നെ അങ്ങനെ നിസ്കരിക്കാൻ എങ്ങനെയാണ് പറ്റുമെന്ന് പറയുന്നുണ്ട്, പറ്റൂല എന്നൊക്കെയുള്ള പറയുന്നുണ്ട്.
അല്ലാഹ്.
ഉസ്താദ് അതിനെ കുറിച്ചൊരു വിശദീകരണം തന്നാൽ നന്നായിരുന്നു.
റവാത്തിബ് സുന്നത്ത് നിസ്കാരം മുമ്പുള്ളത് ശേഷം നിസ്കരിക്കുക. മുമ്പ് നിസ്കരിക്കാതെ ശേഷം നിസ്കരിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ചോദിക്കുന്ന രൂപോ മുമ്പുള്ളതിനെ ശേഷത്തേക്ക് കൊണ്ടുവന്ന് രണ്ടും കൂടി ഒരുമിച്ച് കൂടി നിസ്കരിക്കുക എന്നുള്ളത്. അതിപ്പോ ളുഹറിന് എന്നല്ല, മഗ്‌രിബിക്കുണ്ട്, ഇശായിനുണ്ടൊക്കെ ഉണ്ടല്ലോ. മഗ്‌രിബിക്കും ഇശാനൊക്കെ മുമ്പും ശേഷമൊക്കെ റവാത്തിബ് സുന്നത്ത് നിസ്കാരമുണ്ട്. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് കൂടി നിസ്കരിക്കുക എന്ന് പറയുമ്പം രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് മുമ്പുള്ളതും ശേഷമുള്ളതും കൂടി ഒന്നിച്ച് നിയ്യത്ത് വെച്ചുകൊണ്ട് അത് പറ്റൂല. നേരെ മറിച്ച് ളുഹറിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്തും ശേഷമുള്ള രണ്ടരക്കാലത്തും ഒരുമിച്ച് നാലരക്കാലത്തായിട്ട് അങ്ങനെ ഒറ്റ എൻ്റെ സലാമിലായിക്കൊണ്ട് നിസ്കരിക്കുക, രണ്ടിനും കൂടി നിയ്യത്ത് വെച്ച് കണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസ്അലയാണത്. ഇബ്നു ഹജർ പറ്റൂല എന്ന് പറഞ്ഞു, റംലി ഇമാം അത് പറ്റുമെന്ന് പറഞ്ഞു. ഏതായാലും അവരുടെയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന കിതാബാണ് ഫത്ഹുൽ അലി എന്ന് പറയുന്ന കിതാബ്, ഉമർ ബാഫറജി റഹിമഹുല്ല തങ്ങളുടെ. അതിൽ ഈ പറയുന്ന മസ്അല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ 589-ാമത്തെ പേജിൽ അവിടെ ആ മസ്അലയുടെ രൂപം പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ മസ്അലയുടെ രൂപം? വ സൂറത്തുൽ മസ്അലത്തി. ഇവിടെ ഇപ്പൊ ഈ മസ്അലയുടെ രൂപം എന്താ? അയ്യു അഖിറ സുന്നത്തൽ ഖബ്ലിയ്യത്ത, മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിനെ പിന്തിപ്പിക്കുക, അപ്പൊ നിസ്കരിക്കുന്നില്ല. അൻ സലാത്തിൽ ഫർളിയ്യത്ത് ഫരീളത്തി, ആ ഫർള് നിസ്കാരത്തിന് ശേഷമായിട്ട്. അപ്പൊ പിന്നെ ശേഷം റവാത്തിബ് സുന്നത്ത് നിസ്കാരം ഉണ്ടാവുമല്ലോ. ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഈ ളുഹ്ർ എന്നൊക്കെ പറഞ്ഞത്. സുമ്മ യുസല്ലിഹാ മഅൽ ബഅദിയത്തി, എന്നിട്ട് മുമ്പുള്ളതിനെ ശേഷമുള്ളതിനോട് കൂടെ നിസ്കരിക്കുക. അർബ റക്കാത്തിൻ 4 റക്കാത്തായിട്ട്, 2 റക്കാത്തല്ല കേട്ടോ, 4 റക്കാത്തായിട്ട്. എൻ വി ബിഹ അൽ ഖബ്ലിയത്ത വൽ ബഅദിയത്ത. അപ്പൊ നിയ്യത്ത് എങ്ങനെ വെക്കുക? രണ്ടിനും കൂടി നിയ്യത്ത് വെക്കണം. അപ്പൊ ളുഹറിന്റെ ശേഷം നിസ്കരിക്കുകയാണ്, മുമ്പുള്ള രണ്ട് റക്കാത്ത് റവാത്തിബ് 2 റക്കാത്തും ശേഷമുള്ളതിന്റെ റവാത്തിബ് 2 റക്കാത്തും ഒരുമിച്ച് കൂടിയിട്ട് അപ്പൊ 4 റക്കാത്ത് നിസ്കരിക്കുക, രണ്ടിനൊക്കെ നിയ്യത്ത് വെച്ചാണ്ട് ഒറ്റ സലാമിലായിട്ട് അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ ഒരു നിസ്കാരത്താണ് ആ രൂപാണ് ആ പറയുന്നത്. നേരെ മറിച്ച് 2 റക്കാത്ത് നിസ്കരിച്ചിട്ട് അതില് എന്റെ രണ്ടും കൂടിയും കരുതിയിട്ട് അത് പറ്റൂല. അമ്മാലോ സല്ലാ റക്കാത്തേനി, 2 റക്കാത്ത് നിസ്കരിക്കുന്നു ഫക്കത്ത് അത്ര മാത്രം. വനവാഹുമ, എന്നിട്ടോ മുമ്പുള്ളോ ശേഷമുള്ളോ കരുതും ചെയ്യുക. അതെല്ലാം തസിഹക്കത്ത് അത് ഇബ്നു ഹജറിന്റെ അടുത്തും റംലി ഇമാമിന്റെ അടുത്ത് ആരത്തും പറ്റൂല എന്നർത്ഥം. നേരെ മറിച്ച് ഇങ്ങനെ 4 റക്കായത്തായിട്ട് നിസ്കരിക്കുമ്പം ആ 4 റക്കായത്തില് രണ്ടും കൂടി ഒരുമിച്ച് കൂടി ശേഷമുള്ളൂ മുമ്പുള്ളോ ശേഷമുള്ളോ ഒരുമിച്ച് കൂടിയിട്ട് നിയ്യത്ത് രണ്ടിനും കൂടി വെച്ചിട്ടാണ്ട് ഒരൊറ്റ സലാമത്തായി നിസ്കരിക്കുന്ന വിഷയത്തിൽ അത് റംലി ഇമാം പറ്റും എന്ന് പറയുന്നുണ്ട്. മഹാനായ ഇമാം മുഹമ്മദ് റംലി എന്നവരുടെ വാപ്പ അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ ചോദ്യം തന്നെ വന്നപ്പോൾ മഹാനവറുകൾ അത് പറ്റുമെന്ന് അവിടുത്തെ ഫത്താവ റംലിയിലുണ്ട്. ഇത് വാപ്പ റംലി എന്നവരുടെ ഫത്താവയാണ്, ക്രോഡീകരിച്ച മകൻ റംലിയാണെന്ന് മാത്രം. ഈ പറയുന്ന ഫത്താവയുടെ എൻ്റെ 120-ാമത്തെ പേജിൽ ഉണ്ടോ, സുഇല, മഹാനവരോട് ചോദിക്കപ്പെട്ട എന്താ, അമ്മൻ അറാദ ജംഅ സുന്നത്തുൽ ലുഹരി, അതൊരു ഉദാഹരണം, ലുഹരിൽ ഖബ്ലിയത്തി വൽ ബഅദിയത്തി ബഅദ അൻ സ്വല്ലാഹ ബി തശഹുദി വാഹിദിൻ ഉണ്ടോ. ഇവിടെ മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിന്റെ ശേഷമായിട്ട് നിസ്കരിക്കുക. ഈ ഒരൊറ്റ അത്തഹിയാത്ത് എന്ന് പറയുമ്പം സലാമൊക്കെ ഒന്നിച്ചായിട്ട് അങ്ങനെ ആ രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റുമോ എന്ന് മഹാനവരോട് ചോദിച്ചപ്പോ ഫഅജാബ, വാപ്പ റംലി എന്നൊരു മറുപടി കൊടുത്തത് ബി അന്നഹു യജൂസുൽ ജംഉ ഫിൽ ഊലാ നാവിയൻ അൽ ഖബ്ലിയത്ത് വൽ ബഅദിയത്ത, രണ്ടിനെയും കൂടി നിയ്യത്ത് വെച്ച് കൊടുക്കുക, എന്നിട്ട് അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ പറ്റും എന്ന് റംലിമാം ഫത്താവ ഈ പറയുന്ന ഫത്വ കൊടുക്കുമ്പം ആ ഫത്വ ഏറ്റി പിടിക്കുകയാണ് ചെയ്തത് മകൻ റംലി എന്ന് പറയുന്ന നമ്മളെപ്പോഴും പറയുന്ന നിഹായുടെ മുസന്നിഫാകുന്ന മുഹമ്മദ് റംലി എന്നവര്. മഹാനവറുകൾ അത് നിഹായിൽ മസലായിട്ട് കൊണ്ടുവന്നും ചെയ്തു. വാപ്പയൊക്കെ അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞത്. നിഹായുടെ ഒന്നാം വാളില് 440-ാമത്തെ പേജിൽ ഉണ്ടോ, കമാ അഫാദുഹുൽ വാലിദു റഹിമഹുല്ല, നമ്മളെ പിതാവൊക്കെ എന്റെ ഫത്വ കൊടുത്ത പ്രകാരം അങ്ങനെ എന്ന് പറഞ്ഞാണ്ട് ആ മസാല രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്. അപ്പോ റംലി ഇമാമിന്റെ അടുത്ത് ഇത് പറ്റും എന്നാണ്. എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ പറഞ്ഞു അത് ശരിയാകൂല, അത് പറ്റൂല എന്നുള്ളത്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ 360-ാമത്തെ പേജിലുണ്ട്. വലൈസത്തിൽ ഖബ്ലിയത്തുൽ ബഅദിയത്തു കദാലിക ലിഖ്തിലാഫിഹിമാ വഖ്തൻ വഗൈറുഹു. അപ്പൊ അതിന് മുമ്പുള്ള അഭിപ്രായങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്ന ചില പണ്ഡിതന്മാരൊക്കെ അങ്ങനെ ബഅത്ത് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു ശേഷമുള്ള അതിന് മുമ്പുള്ള ശേഷത്തിലേക്ക് കൊണ്ടുകൊണ്ട് അങ്ങനെ ഒരുമിച്ചാണ് നിസ്കരിക്കാൻ പറ്റൂല, സെപ്പറേറ്റ് വേറെ നിസ്കരിക്കണമെന്ന റൂട്ടിലാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ എൻ്റെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും വിയോജിപ്പുള്ള അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ് എന്നതാണ്. അപ്പൊ അങ്ങനെ ഒരാൾ നിസ്കരിച്ചു, 4 റക്കായത്ത് ഇങ്ങനെ നിസ്കരിച്ചിട്ട് രണ്ടും കൂടി കരുതിയിട്ട് അങ്ങനെ ഒരാൾ നിസ്കരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാളെ എതിർക്കാനൊന്നും പറ്റൂല. കാരണം റംലി ഇമാമിനെ പോലത്തെ ഒരു മാത്രമല്ല ഖതീബ് ഷർബീനി റഹിമഹുല്ല മുഅ്നിമിത്താജിലും അത് പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് റംലി ഇമാമൊക്കെ അങ്ങനെ പറയുമ്പോൾ ഇബ്നു ഹജറും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പം നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കുക എന്നുള്ള ഖിയാറൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോടാണ് പിൻപറ്റി കേരളീയ ഒരു സമൂഹം അങ്ങനെയാണ് പോവലെന്ന് മാത്രം. അപ്പൊ അതിൽ അങ്ങനെ നിസ്കരിച്ചാൽ എന്താണ്ട് അതിനെ എതിർക്കാനും പറ്റൂല. നേരെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന മുമ്പുള്ളതും ശേഷമുള്ളതും ഒക്കെ കൂടെ കരുതിയാണ്ട് അത് രണ്ടാളടുത്തും പറ്റൂല. 4 റക്അത്ത് നിസ്കരിക്കുന്നിടത്താണ് ഈ പറയുന്നത് കേട്ടോ.